നെയ്യാറ്റിൻകര ഗോപൻ എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് എന്താണ് ഓർമ്മ വരുന്നത്? സാക്ഷാൽ ലാലേട്ടന്റെ നെയ്യാറ്റിൻകര ഗോപന്റെ ആറാട്ട് എന്ന ബി ഉണ്ണികൃഷ്ണൻ മൂവിയിലെ അദ്ദേഹം അവതരിപ്പിച്ച കഥാപാത്രമാണ്. നെയ്യാറ്റിൻകര ഗോപൻ എന്ന കഥാപാത്രമായി ലാലേട്ടൻ ആറാടിയ സിനിമ കൂടിയായിരുന്നു അത്. എന്നാൽ ഇന്നിപ്പോൾ നെയ്യാറ്റിൻകര ഗോപൻ എന്ന പേര് കേരളമൊട്ടാകെ ചർച്ച നേടിയിരിക്കുകയാണ്. അത് ലാലേട്ടനിലൂടെയല്ല, യഥാർത്ഥ നെയ്യാറ്റിൻകര ഗോപൻ എന്ന ആളുടെ പേരിലാണ്. ഹലോ, നമസ്കാരം. This is me Suhas. Welcome back to U N I channel. U N I ചാനലിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നെയ്യാറ്റിൻകരയിലെ ഗോപൻ സ്വാമിയുടെ സമാധിയുമായി ബന്ധപ്പെട്ട ചർച്ചകൾ വാർത്തകളിലാകെ നിറഞ്ഞു നിൽക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഗോപന്റെ ഭാര്യയും മകനും മാധ്യമങ്ങൾക്ക് നൽകിയ പ്രതികരണങ്ങളും വലിയ ചർച്ചയ്ക്ക് വക അല്ലെങ്കിൽ ചർച്ചയുണ്ടാക്കിയതാണ്. നിരവധി ട്രോളുകളും മീമുകളുമാണ് ഇതുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നത്. ഇപ്പോൾ ഇതാ ഈ കേസിനെ മലയാളത്തിലെ ചില ക്രൈം ത്രില്ലർ സിനിമകളുമായി ബന്ധപ്പെടുത്തിയാണ് പുതിയ ട്രോളുകൾ എത്തിയിരിക്കുന്നത്. കൊലക്ക് പകരം സമാധിയായെന്ന് പറഞ്ഞാൽ മതിയായിരുന്നു എന്ന തരത്തിലാണ് ട്രോളുകൾ പ്രചരിക്കുന്നത്. നമുക്കറിയാം, ദൃശ്യം എന്നുള്ള സിനിമ, ദൃശ്യം എന്ന സിനിമയെ വെച്ചിട്ടും പല ട്രോളുകളും വന്നു. ദൃശ്യം സിനിമയുടെ അവസാനം വരുണിനെ കൊന്ന കാര്യം അവന്റെ മാതാപിതാക്കളോട് ജോർജ് കുട്ടി തുറന്നു പറയുന്ന രംഗമുണ്ട്. ഈ ഭാഗത്ത് വരുൺ തന്റെ വീട്ടിൽ വെച്ച് സമാധിയായെന്നും സമാധി കുഴിക്കുന്നത് തങ്ങളുടെ വിശ്വാസത്തെ വ്രണപ്പെടുത്തും എന്നും ജോർജ് കുട്ടി പറഞ്ഞതായാണ് ട്രോളുകൾ വരുന്നത്. സൂക്ഷ്മദർശിനി എന്ന മൂവിയും നമ്മൾ കണ്ടതാണ്. സൂക്ഷ്മദർശിനിയിലെ ഡയാന എന്ന കഥാപാത്രം മരിച്ചതല്ല, സമാധിയായതാണെന്ന് പറഞ്ഞാൽ മതിയായിരുന്നു എന്ന ക്യാപ്ഷനോടെ സിനിമയിലെ ബേസിലിന്റെയും സിദ്ധാർത്ഥ് ഭരതന്റെയും ചിത്രവുമായി എത്തിയ ട്രോൾ സംവിധായകൻ എം സി ജിതിൻ പങ്കുവച്ചിട്ടുമുണ്ട്. ഇപ്പോൾ എല്ലായിടത്തും നെയ്യാറ്റിൻകര ഗോപൻ ആണ് ചർച്ച എന്നറിഞ്ഞ സംവിധായകൻ ബി ഉണ്ണികൃഷ്ണൻ ആറാട്ട് രണ്ടാം ഭാഗം ഇറക്കേണ്ടി വരുമോ എന്ന് ചോദിക്കുന്നതും വൈറലായി മാറിയിരിക്കുകയാണ്. മലയാളത്തിലും മറ്റു ഭാഷയിലും ഇറങ്ങിയ പല മർഡർ മിസ്റ്ററി സിനിമകളും നെയ്യാറ്റിൻകര ഗോപൻ സമാധിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ട്രോൾ രൂപത്തിൽ പ്രത്യക്ഷപ്പെടുന്നുമുണ്ട്. ശരിക്കും ആരാണ് നെയ്യാറ്റിൻകര gopan swami? മുമ്പ് ചുമട്ട് തൊഴിലാളി മണിയൻ, ഇന്ന് gopan swami. അദ്ദേഹത്തിന്റെ ജീവിതം ഗൂഗിൾ സെർച്ചിങ്ങിൽ ട്രെൻഡിങ് ആണ്. അദ്ദേഹത്തിന്റെ തുടക്കം, അതായത് അദ്ദേഹം തുടങ്ങുന്നത് ഒരു ചുമട്ട് തൊഴിലാളിയായിട്ടാണെന്നാണ് പറയുന്നത്. അതായത് ഒരു നെയ്ത്ത് തൊഴിലാളിയായാണ് പിന്നീട് ചുമട്ട് തൊഴിലിലേക്ക് അദ്ദേഹം മാറുന്നു. ഇവിടെ നിന്ന് പിന്നീട് ആറാലുമൂട്ടിലേക്ക് കുടുംബത്തോടൊപ്പം താമസം മാറുകയായിരുന്നു.
പിന്നീടാണ് അദ്ദേഹത്തിന്റെ പേര് ഈ പറയുന്ന മണിയൻ എന്നതിൽ നിന്ന് ഗോ ഗോപൻ സ്വാമിയായി മാറുന്നതും അവിടെ അദ്ദേഹം ക്ഷേത്രം പണിത് പൂജ നടത്തുകയും ചെയ്തു. നെയ്യാറ്റിൻകരയിൽ അച്ഛൻ സമാധിയാണെന്ന് പറഞ്ഞ് മക്കൾ പോസ്റ്റ് പതിക്കുകയും അത് അടക്കം ചെയ്ത് സ്മാരകം സ്ഥാപിക്കുകയും ചെയ്തതോടെയാണ് gopan swami എന്ന പേര് പ്രശസ്തമാകുന്നത്. അതിയന്നൂർ കാവുവിളാകത്ത് ഗോപൻ സ്വാമിയുടെ മരണത്തിൽ ദുരൂഹത ആരോപിച്ച് അയൽവാസികൾ രംഗത്ത് വന്നതോടെയാണ് ഈ കഥ ആകെ മാറുന്നത്. വീടിന് മുന്നിൽ സമാധി ഇരുത്തിയെന്ന് മകൻ അവകാശപ്പെടുന്ന കല്ലറ പൊളിച്ച് പരിശോധിക്കാൻ പോലീസുമെത്തി. ഇതോടെ ഒരു വിഭാഗം എതിർപ്പുമായി എത്തുകയും ചെയ്തു. എന്തായാലും ഇതോടെ ഗോപൻ ഗൂഗിൾ സെർച്ചിലടക്കം ട്രെൻഡിംഗ് ആയി മാറിയിട്ടുണ്ട്. നെയ്ത്ത് ജോലിയും ചുമട്ടു തൊഴിലൊക്കെ ചെയ്തു പോന്നിരുന്ന ആളാണ് ഇന്ന് gopan swami എന്നറിയപ്പെടുന്ന മണിയൻ. അതിയന്നൂർ കാവുവിളാകത്ത് പ്ലാവില എന്ന് പറയുന്ന സ്ഥലത്താണ് അദ്ദേഹം ആദ്യം താമസിച്ചിരുന്നത്. gopan swami ജീവിതം ആരംഭിച്ചത് നെയ്ത്ത് തൊഴിലാളിയായിട്ടാണ്. പിന്നീട് ചുമട്ട് തൊഴിലിലേക്ക് മാറി. ഇവിടെ നിന്ന് പിന്നീട് ആറാലും മൂട്ടിലേക്ക് കുടുംബത്തോടൊപ്പം താമസം മാറുകയും ചെയ്തു. ഇവിടെ B M S, A I T U C യൂണിയനുകളിൽ ചുമട്ട് തൊഴിലായി ജോലി നോക്കിയിരുന്നുമുണ്ട്. പിന്നീട് മണിയൻ ആത്മീയതയുടെ വഴിയിലേക്ക് മാറി. ഇതോടെയാണ് gopan swami എന്ന പേര് സ്വീകരിക്കുന്നതും ക്ഷേത്രം നിർമ്മിച്ച് പൂജ തുടങ്ങിയതും. ഇരുപത് വർഷത്തിന് മുൻപാണ് കാവുവിളയിൽ സ്ഥലം വാങ്ങി വീട് വെക്കുന്നത്. പിന്നീട് വീടിനോട് ചേർന്ന് കൈലാസനാഥൻ മഹാദേവർ ക്ഷേത്രം നിർമ്മിച്ചു. ഇവിടെ പൂജകൾ ചെയ്തു പോന്നിരുന്നു. അർദ്ധരാത്രിയിൽ ആഭിചാര കർമ്മങ്ങളടക്കം ഇവിടെ നടന്നിട്ടുണ്ടായിരുന്നുവെന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. രക്താതിസമ്മർദ്ദവും പ്രമേഹവും കാരണം പാറശാലയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു gopan swami. ഏതാനും മാസങ്ങളായി പുറത്തിറങ്ങാനാവാതെ കിടപ്പിലുമായിരുന്നു. കഴിഞ്ഞ ചൊവ്വാഴ്ച രാവിലെ പത്തരയോടെയാണ് gopan swami മരിക്കുന്നത്. അച്ഛൻ നടന്നാണ് സമാധി പീഠത്തിലിരുന്നുവെന്നും തന്നെ നെറുകയിൽ കൈവച്ച് അനുഗ്രഹിച്ചുവെന്നും പൂജാരിയായ മകൻ രാജശേഖരൻ പറഞ്ഞു. സമാധിയായിരിക്കാനായി അല്ലെങ്കിൽ സമാധിയിരിക്കാനായി അഞ്ചു വർഷം മുമ്പാണ് gopan swami പത്മപീഠം നിർമ്മിച്ചതെന്നാണ് പറയപ്പെടുന്നത്. ഗോപന്റെ കല്ലറ പൊളിച്ച് പരിശോധിക്കണമെന്ന നിലപാടിൽ തന്നെയായിരുന്നു ആദ്യം പോലീസ്. ആദ്യം നെയ്യാറ്റിൻകര ആറാം മൂട് സ്വദേശി ഗോപനെ കാണാനില്ലെന്ന കേസാണ് നെയ്യാറ്റിൻകര പോലീസ് എടുത്തിരുന്നത്. നാട്ടുകാർ നൽകിയ പരാതിയിന്മേലാണ് പോലീസ് കേസെടുത്തത്. gopan swami വ്യാഴാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെ നടന്നുപോയി കല്ലറയിലിരുന്ന് സമാധിയായെന്നാണ് ആദ്യം മകൻ രാജശേഖരൻ പറഞ്ഞത്. എന്നാൽ ഗോപൻ അതീവ ഗുരുതരാവസ്ഥയിൽ കിടപ്പിലായിരുന്നുവെന്നും വ്യാഴാഴ്ച രാവിലെ പോയി കണ്ടിരുന്നുവെന്നുമാണ് അടുത്ത ബന്ധുവിന്റെ മൊഴി. വീട്ടുകാരുടെയും അടുത്ത ബന്ധുക്കളുടെയും പരസ്പര വിരുദ്ധമായ മൊഴിയാണ് പോലീസിന് മുന്നിലുള്ളത്. ഗോപൻ സ്വാമിയെ അപായപ്പെടുത്തിയതാകാമെന്ന നാട്ടുകാരുടെ പരാതിയും നിലവിലുള്ളതിനാൽ സമവായമുണ്ടാക്കി കല്ലറ പൊളിക്കാൻ തന്നെയായിരുന്നു പോലീസിന്റെ നീക്കം. ഇതിനിടയിൽ മകൻ പറഞ്ഞ മറ്റൊരു കാര്യവും ശ്രദ്ധ നേടിയിരുന്നു. സമാധിയെ വ്രണപ്പെടുത്തുന്നതിനേക്കാൾ നല്ലത് സ്കാനർ ഉപയോഗിച്ച് ചെക്ക് ചെയ്യുന്നതല്ലേ, അതല്ലേ നല്ലത് എന്നായിരുന്നു ഗോപൻ സ്വാമിയുടെ മകൻ സ്ലാബ് പൊളിക്കുന്നതുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നത്. സ്ലാബ് പൊളിക്കുന്നതുമായി ബന്ധപ്പെട്ട നിയമപരമായ നടപടികളെ കുറിച്ച് ഹിന്ദു സംഘടനകളുമായി ആലോചിക്കും എന്നായിരുന്നു ഇദ്ദേഹം പറഞ്ഞിരുന്നത്. ഇക്കാര്യത്തിൽ ഹിന്ദു ഐക്യവേദിയും ഹിന്ദു സംഘടനകളും തങ്ങളോട് ഒന്നും പറഞ്ഞിട്ടില്ലെന്നും കോടതി വിധി അംഗീകരിക്കുന്നുണ്ടോ എന്ന മാധ്യമങ്ങളുടെ ചോദ്യത്തോടും മകൻ പ്രതികരിച്ചു. ഒരു കുടുംബത്തെ ഇല്ലാതാക്കാനല്ലേ ഈ ശ്രമമെന്നും ഗോപൻ സ്വാമിയുടെ മകൻ ചോദിച്ചു. സമാധിയെ വ്രണപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. സമാധിയെ കളങ്കപ്പെടുത്തുന്നതിനേക്കാൾ നല്ലത് ആളുണ്ടോ എന്നറിയാൻ സ്കാനർ വെച്ച് ചെക്ക് ചെയ്താൽ പോരെ എന്നും ഗോപൻ സ്വാമിയുടെ മകൻ അന്ന് പറയുകയുണ്ടായി. ഗോപൻ സ്വാമിയുടെ കല്ലറ പൊളിക്കാനുള്ള നീക്കത്തിനെതിരെ കുടുംബം കോടതിയെ സമീപിച്ചിരുന്നു. എന്നാൽ കുടുംബത്തിന്റെ ആവശ്യം നിരസിച്ച ഹൈക്കോടതി കല്ലറ തുറക്കുന്നതിന് അല്ലെങ്കിൽ കല്ലറ തുറക്കുന്നത് തടയാനാകില്ലെന്നും അന്ന് വ്യക്തമാക്കിയിരുന്നു. ഇത് സംബന്ധിച്ച് ജില്ലാ കളക്ടർക്ക് ഹൈക്കോടതി നോട്ടീസ് അയച്ചിട്ടുമുണ്ടായിരുന്നു. സ്വാഭാവിക മരണമെങ്കിൽ കുടുംബത്തിന്റെ ആവശ്യം അംഗീകരിക്കാമെന്നും കോടതി അന്ന് വ്യക്തമാക്കിയതാണ്. മരണം രജിസ്റ്റർ ചെയ്തോ എന്നും ഹൈക്കോടതി കുടുംബത്തോട് ചോദിച്ചിരുന്നു അന്ന്. മരണ സർട്ടിഫിക്കറ്റ് ഇല്ലെങ്കിൽ അസ്വാഭാവിക മരണം ആയി കണക്കാക്കേണ്ടി വരുമെന്നും അല്ലെങ്കിൽ അന്വേഷണം തടയാനാവില്ലെന്നും അന്വേഷണം തടയാനാവില്ലെന്നും ഹൈക്കോടതി അന്ന് വ്യക്തമാക്കിയതാണ്. സ്വാഭാവിക മരണമാണോ അസ്വാഭാവിക മരണമാണോ എന്ന് തിരിച്ചറിയണമെന്ന് വ്യക്തമാക്കിയ ഹൈക്കോടതി ഭയക്കുന്നത് എന്തിനാണെന്നും കുടുംബത്തോട് അന്ന് ചോദിച്ചതാണ്. അച്ഛൻ ആവശ്യപ്പെട്ടത് അനുസരിച്ചാണ് സമാധി ഇരുത്തിയെന്നും മക്കൾ പറഞ്ഞിരുന്നു. ചൊവ്വാഴ്ച രാവിലെ പത്തരയോടെ അച്ഛൻ നടന്നാണ് സമാധി പീഠത്തിലെ ഇരുന്നതെന്നും തന്നെ നെറുകയിൽ കൈവച്ച് അനുഗ്രഹിച്ചുവെന്നും പൂജാരിയായ മകൻ രാജശേഖരൻ പറഞ്ഞിരുന്നു. gopan swami മരിച്ച ദിവസം രണ്ടുപേർ വീട്ടിൽ വന്നിരുന്നുവെന്ന മക്കളുടെ മൊഴി കണക്കിലെടുത്തും പോലീസ് അന്വേഷണം നടത്തും. വീട്ടിലേക്ക് വന്നുവെന്ന് മക്കൾ പറഞ്ഞ രണ്ടു പേരെ കുറിച്ച് പോലീസ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ സമാധി കേസിൽ ഒടുവിൽ തീരുമാനമായിരിക്കുകയാണ്. ഗോപൻ സ്വാമിയെ അടക്കം ചെയ്ത കല്ലറയിലെ സ്ലാബ് പൊളിച്ചു മാറ്റി ഇന്ന് പരിശോധന നടത്തി.
പിതാവിനെ മക്കൾ സമാധി ഇരുത്തി എന്ന ദുരൂഹ സംഭവത്തിൽ ഗോപൻ സ്വാമിയുടെ വിവാദ കല്ലറ തുറന്ന് മൃതദേഹം പുറത്തെടുത്തു. ഇരിക്കുന്ന നിലയിലാണ് കല്ലറയിൽ മൃതദേഹം കണ്ടെത്തിയത്. മൃതദേഹത്തിന് ചുറ്റും ഭസ്മവും സുഗന്ധദ്രവ്യങ്ങളും ഉണ്ടായിരുന്നു. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയ ശേഷം പോസ്റ്റ്മോർട്ടത്തിനായി മൃതദേഹം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നു. ഇന്ന് തന്നെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ ആരംഭഘട്ടത്തിലുള്ള റിപ്പോർട്ടുകളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. Thiruvananthapuram sub collector O V ആൽഫ്രഡിന്റെ നേതൃത്വത്തിലാണ് നടപടികൾ പൂർത്തിയായിക്കൊണ്ടിരുന്നത്. വിശദമായ ശാസ്ത്രീയ പരിശോധനകൾക്ക് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. വീട്ടുകാരുമായി ഞാനും ഡിവൈഎസ്പിയും സംസാരിച്ച് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി. നിയമപരമായി പോലീസും ജില്ലാ ഭരണകൂടവും എല്ലാ ഒരുക്കങ്ങളും നടത്തിയിരുന്നുവെന്നും സബ് കളക്ടർ പറഞ്ഞിരുന്നു. ഹൃദയഭാഗം വരെ കർപ്പൂരവും ഭസ്മവും അടക്കമുള്ള സുഗന്ധദ്രവ്യങ്ങൾ കൊണ്ട് മൂടിയിരിക്കുകയായിരുന്നുവെന്നും മുഖത്തും ശിരസിലും വിഗ്രഹത്തിൽ ചാർത്തുന്നത് പോലെ കളഭം ചാർത്തി പിന്നീട് പിതാവ് വാങ്ങി വെച്ചിരുന്ന ശിലയെടുത്ത് സമാധി മണ്ഡപം മൂടി എന്നാണ് മക്കൾ പോലീസിനോട് മൊഴി നൽകിയത്. കല്ലറ പൊളിച്ചപ്പോൾ മക്കൾ പറഞ്ഞത് ശരിവെക്കുന്ന തരത്തിലാണ് മൃതദേഹം ഇരുന്നിരുന്നത്. മരണത്തിൽ എന്തെങ്കിലും അസ്വാഭാവികതയുണ്ടോ എന്ന് അറിയാനുള്ള ഫോറൻസിക് പരിശോധനയാണ് പോലീസ് നടത്തുക. കല്ലറക്കുള്ളിൽ ഭസ്മവും കർപ്പൂരവും അടക്കമുള്ള സുഗന്ധദ്രവ്യങ്ങൾ മൃതദേഹത്തിന് ചുറ്റും കുത്തി നിറച്ച നിലയിലായിരുന്നു. ഇത് പൂർണ്ണമായി മാറ്റിയ ശേഷമാണ് അഴുകിത്തുടങ്ങിയ മൃതദേഹം പുറത്തെടുത്തത്. എന്തൊക്കെയായാലും ഗോപൻ സ്വാമിയുടെ മരണത്തിൽ അസ്വാഭാവികതയൊന്നുമില്ല എന്നതാണ് ഇപ്പോഴത്തെ പ്രാഥമിക നിഗമനത്തിൽ അല്ലെങ്കിൽ പ്രാഥമിക റിപ്പോർട്ടിൽ കണ്ടെത്തിയിട്ടുള്ളത്. ഇനി വരും സമയങ്ങളിൽ കൂടുതൽ വിവരങ്ങൾ നമുക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം. എന്തൊക്കെയായാലും ഇനി വരും സമയങ്ങളിൽ കൂടുതൽ പരിശോധനയുമായുള്ള വിവരങ്ങളും മറ്റു കാര്യങ്ങളും കൂടുതൽ അറിയാൻ സാധിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. മറ്റൊരു വിഷയവുമായി നമ്മൾ കാണുന്നതുവരെ this is signing from Suhas Manjeri.